കേരളത്തിലുടനീളം പറമ്പുകളിലും പാടങ്ങളിലും റോഡരികിലുമൊക്കെയായി കളയായി വളരുന്ന ഒരു സസ്യമാണ് കീഴാർ നെല്ലി. ഏകദേശം പതിനഞ്ച് മുതൽ മുപ്പത് സെൻറ്റിമീറ്റർ മാത്രം ഉയരമുള്ള ഒരു കുറ്റിച്ചെടിയാണിത്. phyllanthus neeruri എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഭൂമി ആമലകി എന്ന് ഇതിനെ സംസ്കൃതത്തിൽ വിളിക്കുന്നു. ആമലകി എന്നാൽ നെല്ലിക്ക. ഇലയുടെ അടിയിൽ നെല്ലിക്ക പോലെ ചെറിയ മണികൾ ഉള്ളതുകൊണ്ടാണ് ഇതിനെ കീഴാർ നെല്ലി, ഭൂമി ആമലകി എന്നൊക്കെ വിളിക്കുന്നത്. ആയുർവേദത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണിത്. ഇതിൽ ഫില്ലാന്തിൻ എന്നൊരു ഘടകം അടങ്ങുന്നു. ഇതാണ് ഇതിന് ഔഷധവീര്യം നൽകുന്നത്. മഞ്ഞപ്പിത്തം മാറാനും കരളിൻ്റെ ആരോഗ്യത്തിനും ഇത് കൺകണ്ട ഔഷധമാണ്. കയ്പ് കലർന്ന ചവർപ്പ് രസമാണ് ഇതിനുള്ളത്. കരളിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. കരളുമായി ബന്ധപ്പെട്ട മറ്റ് അവസ്ഥകളിലെല്ലാം ചികിത്സയ്ക്കായി ഇത് ഉപയോഗിക്കാറുണ്ട്. മൂത്രതടസ്സം മാറാനും മൂത്രക്കല്ലുകൾ സ്വാഭാവികമായി ഇല്ലാതാക്കാനും ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് സാധിക്കുന്നു. ചർമ്മത്തിൽ ഉണ്ടാകുന്ന ചുണങ്ങ്, വ്രണം എന്നിവ ചികിത്സിക്കാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. ഉദരസംബന്ധമായ പ്രശ്നങ്ങളിലും ഇത് വളരെ ഫലപ്രദമായ ഒരു ഔഷധമാണ്. അതുപോലെ ശരീരത്തിലെ നീര് കുറയ്ക്കാൻ ഈ ഒരു ഔഷധത്തിന് നല്ല കഴിവുണ്ട്. സമൂലം ഇടിച്ചു പിഴിഞ്ഞ നീര് മഞ്ഞപ്പിത്തമുള്ളവർക്ക് കൊടുക്കാറുണ്ട്. മറ്റ് കരൾ രോഗങ്ങളിലും ഇത് വളരെ പ്രയോജനപ്രദമാണ്. ആർത്തവ രക്തസ്രാവം അമിതമാകുമ്പോൾ ഇത് അരച്ച് പാലിൽ കലക്കി കുടിക്കാൻ പറയാറുണ്ട്. ഇത് ഉണക്കി പൊടിയാക്കിയും ഗുളിക രൂപത്തിലും എല്ലാം ഇന്ന് ഉപയോഗിച്ചു വരുന്നുണ്ട്.